പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ അനുഗ്രഹീതമായ ഒരു വെള്ളിയാഴ്ച രാവാണ് നമ്മിലേക്ക് കയറി വരുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒന്നോ ഒന്നിലധികമോ വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ഇന്നത്തെ രാത്രി നാം ചെയ്യേണ്ടുന്ന അത്ഭുതകരമായ ഒരു അമൽ, ഒരു രൂപം നാം പരിചയപ്പെടാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ശൈലി നമ്മൾ സ്വീകരിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് തീർച്ചയായും നമുക്ക് റിസൾട്ട് കിട്ടും, തീർച്ചയായും ഫലം കിട്ടും. എങ്ങനെയാണ് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാനും അമൽ ചെയ്യാനും വീഡിയോ മുഴുവനായും കേൾക്കുകയും മജ്ലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് കമന്റിലൂടെ, വാട്സപ്പിലൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മനസ്സിന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, മുറാദുകളെ ഹാസിലാക്കട്ടെ, വിഷമങ്ങളെ മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ ഒരു വെള്ളിയാഴ്ച രാവിലേക്കും പകലിലേക്കും കൂടി നാം പ്രവേശിക്കാനിരിക്കുകയാണ്. ഒരു പക്ഷേ പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ ഏറ്റവും ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അടുത്ത ഇരുപത്തി ഒമ്പതൊക്കെ വരുന്നത് നമ്മൾ ഡേറ്റ് നോക്കുമ്പോൾ മാസപ്പിറവി കാണുകയാണെങ്കിൽ, നേരത്തെ റബീഉൽ ആഖിറിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ മുപ്പത് പൂർത്തീകരിക്കാതെ ഇരുപത്തൊമ്പതിലെ മാസം കണ്ട് റബീഉൽ ആഖിറിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഒരു വെള്ളിയാഴ്ച രാവും പകലും ഇനി കിട്ടത്തില്ല. ഇത് ഒരു ഒരു പക്ഷേ അവസാനത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമാകാൻ സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിറവി നൽകിയ, മുത്തുനബി തങ്ങളെ പ്രസവിപ്പി പ്രസവിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത ആ പുണ്യപ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ, ആ റബീഉൽ അവ്വലിൽ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകൽ എന്നൊക്കെ പറഞ്ഞാൽ ഇനി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുമോ? ഇതെന്റെ അവസാനത്തെ റബീഉൽ അവ്വലിൽ വെള്ളിയാഴ്ച രാവായിരിക്കുമോ പകലായിരിക്കുമോ എന്നാണ് യഥാർത്ഥ ഈമാനിന്റെ ഉടമകളായ വിശ്വാസി സഹോദര സഹോദരിമാർ ചിന്തിക്കേണ്ടത്. എപ്പോ വേണമെങ്കിലും നമ്മ മരണം പിടികൂടാം. കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മളൊക്കെ വളരെയധികം നൊമ്പരത്തോടെ വൈകാരികമായി കണ്ട ദൃശ്യമാണ് എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം കർണാടകയിലെ ഷിരൂര് മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടു പോയ അർജുൻ എന്ന് പറയുന്ന സഹോദരന്റെ ബോഡി കിട്ടിയത്.
ഇന്നത്തെ ഒരു വാർത്ത കണ്ടു. ആ ട്രക്കിന്റെ ഉള്ളിൽ, ആ ലോറിക്കുള്ളിൽ കളിപ്പാട്ടങ്ങളുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമകൻ തൻ്റെ വരവും കാത്തിരിക്കുമ്പോൾ കളിപ്പാട്ടവുമായി മിഠായിയുമായി കാത്തിരിക്കുന്ന ആ കൊച്ചുമകൻ തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ അടുത്തേക്ക്, ഭാര്യയുടെ അടുത്തേക്ക്, കുടുംബത്തിലേക്ക് പോകുമ്പോൾ അവർക്കുള്ള സമ്മാനങ്ങളും കരുതി വെച്ചുകൊണ്ട് ആ സഹോദരൻ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു, നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. പെട്ടെന്നായിരുന്നു മണ്ണിടിച്ചിൽ. അള്ളാഹുവെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരന്റെ കുടുംബത്തിന് അള്ളാഹു കരുത്ത് നൽകട്ടെ, ക്ഷമ നൽകട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുകയാണ്. മരണം ആരുടേതാണെങ്കിലും, മുസ്ലിമിന്റെ മരണം തന്നെ ആകണമെന്നില്ല, ആരുടെ മരണമാണെങ്കിലും മരണം നമുക്ക് നൽകുന്ന പാഠം വലുതാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ലുഖ്മാൻ പറഞ്ഞതുപോലെ, വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചുകൊണ്ടാണ് മരിക്കുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇനിയൊരു റബീഉൽ അവ്വൽ നമ്മിലേക്ക് അനുഭവിക്കാനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകുമോ എന്നറിയില്ല. ഒരുപക്ഷെ റബീഉൽ അവ്വലിലെ ഏറ്റവും ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമായിരിക്കാം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിൽ അത്ഭുതകരമായ ഒരു സമയവും അത്ഭുതകരമായ ഒരു സ്വലാത്തും, ഈ സമയത്ത് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദുആനെ സ്വീകരിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് സയ്യിദുൽ അയ്യാമാണ്. യാ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅത്തി, അത് മാത്രമല്ലതോ യൗമു ഈദുൽ മില്ലത്തി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. ഉമ്മത്തിന്റെ ഈദാണ്, സയ്യിദുൽ അയ്യാമാണ്, ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അൽഹംദുലില്ലാ, ഈ ദുആക്ക് ഇജാബത്തുള്ള ഈ വെള്ളിയാഴ്ച രാവ്, അതും പരിശുദ്ധമായ റബീഇലെ വെള്ളിയാഴ്ച രാവിലെ അത്ഭുതകരമായൊരു സമയം പരിചയപ്പെടുത്തട്ടെ. അത്ഭുതകരമായൊരു സമയം പരിചയപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. യാക്കൂബ് നബി അലൈഹി സ്വലാം തൻ്റെ പ്രിയപ്പെട്ട മക്കൾ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ യൂസുഫിനെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞതാണ്, ഞങ്ങൾക്ക് മാപ്പാക്കണം, ഞങ്ങൾക്ക് പൊറുക്കണമെന്ന്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മിസ്ർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ രാജകുമാരനായി രാജാവായി മാറിയതിന് ശേഷമൊക്കെ ഈ മക്കള് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു മറുപടി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട പ്രവാചകൻ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് സൂറത്ത് യൂസുഫിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയാണ്, സൂറത്ത് യൂസുഫിന്റെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്താണ്. ഖാല സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബീ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പിന്നീട് സൗഫ എന്ന് പറഞ്ഞാൽ പിന്നീട് എന്നാണ് അർത്ഥം. കാല യാക്കൂബ് നബി പറഞ്ഞു, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, പിന്നീട് നിങ്ങളുടെ എൻ്റെ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൊറുക്കലിന് ചോദിക്കാം. ഇവിടെ പിന്നീട് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് ദുആക്ക് ഇജാബത്തുള്ളൊരു സമയമായിരുന്നു, അത് തഹജ്ജുദിന്റെ സമയമാണ് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ദുആക്ക് ഇജാബത്തുള്ള വെള്ളിയാഴ്ച രാവിൽ ഇമാമുന ഷാഫി റഹിമഹുല്ലാ ദുആക്ക് ഇജാബത്തുള്ള അഞ്ച് രാത്രികളെ എണ്ണിയ കൂട്ടത്തിൽപ്പെട്ട ഒരു രാത്രിയിൽ ദുആക്ക് ഇജാബത്തുള്ള തഹജ്ജുദിന്റെ സമയത്ത് ബുദ്ധിയുള്ള അള്ളാഹുവിന്റെ പ്രവാചകന്മാർ പോലും ദുആ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വന്ന ആരാണ് എന്നോട് അവരുടെ സങ്കടങ്ങൾ പറയുന്നത്, ഞാൻ അവരുടെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കുമെന്ന് അള്ളാഹു ഇറങ്ങി വന്നുകൊണ്ട് പറയുന്ന അത്ഭുതകരമായ തഹജ്ജുദിന്റെ സമയത്ത് ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, സാമ്പത്തികമായി ഉണ്ടാവും, ശാരീരികമായ പ്രയാസങ്ങൾ, മാനസികമായ പ്രയാസങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഈ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അനുഗ്രഹീതമായ സമയവും ഈ ഒരു ശൈലിയും ഈ ഒരു രൂപവും ഒക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സഹോദരിമാർക്ക് ഓർമ്മപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തുകയല്ല, ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയുന്ന വിഷയങ്ങളാണ്, ഓർമ്മപ്പെടുത്തലുകളാണ്. ഓർമ്മപ്പെടുത്തലുകൾ ഗുണം ചെയ്യുമല്ലോ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ ഒരു അനുഗ്രഹീതമായ നിമിഷത്തിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് ഏതാണെന്നറിയാം? അത്ഭുതകരമായ ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഒന്നുകൂടി ഇജാബത്തിന്റെ സാധ്യത കൂടുകയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ മുത്തുനബി തങ്ങൾ നേരിട്ട് കാണുകയാണ്, കേൾക്കുകയാണ്. പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമൽ ജുമുഅ, നിങ്ങളുടെ ദിവസങ്ങളിലെ ഏറ്റവും അഫ്ളലായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഫാകിസിറു അലയ്യ മിനു സ്വലാത്തി ഫീഹി, വെള്ളിയാഴ്ച ദിവസത്തിൽ എൻ്റെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണേ. ഫഇന്നു സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, എൻ്റെ മേലിൽ നിങ്ങൾ വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലുമ്പോൾ അത് വെളിവാക്കപ്പെടും. നേരിട്ട് അള്ളാഹുവിന്റെ റസൂൽ കാണും. മറ്റുള്ള ദിവസങ്ങളിൽ മാലാഖമാർ മലക്കുകൾ മുഖേനയാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലും പകലും ചൊല്ലുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് കേൾക്കുകയാണ്. അപ്പോൾ മുത്തുനബി തങ്ങൾ നേരിട്ട് നമ്മൾ നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സ്വലാത്ത് കേൾക്കുകയും മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് അല്ലെങ്കിൽ മുത്തുനബിയോട് നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് പരിഹാരം കിട്ടാനുള്ള ഏറ്റവും സാധ്യത കൂടുതലുള്ള നിമിഷങ്ങൾ, ദിവസങ്ങൾ, സമയങ്ങൾ, സാഹചര്യങ്ങൾ നാം ഒരുക്കിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവോട് പറയുകയാണ്. സ്വലാത്ത് മറ്റൊന്നുമല്ല, സ്വലാത്തും നല്ല പവർഫുള്ളായിട്ടുള്ള സ്വലാത്താണ്. നമ്മളൊരു കടലാസെടുത്ത്, ഒരു തീയെടുത്ത് ആ തീ കടലാസിലേക്ക് വെച്ചാൽ ആ കടലാസ് എത്ര പെട്ടെന്നാണ് കത്തിത്തീരുന്നത് എന്നതുപോലെ ഫലം കിട്ടുന്ന സ്വലാത്തുൻ നാരിയ.
സ്വലാത്തു നാരിയ, അത്ഭുതകരമായ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക് എന്ന സ്വലാത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുപാട് സങ്കടങ്ങൾ നമ്മൾ ഇതിലൂടെ പറയുന്നുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, നമ്മുടെ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ, കെട്ടിക്കുടുക്കുകൾ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ കുടുംബത്തിലോ ആരെങ്കിലും വരുത്തിച്ചതോ വരു വന്നതോ ആയിട്ടുള്ളതായ കെട്ടിക്കുടുക്കുകളൊക്കെ നീങ്ങിക്കിട്ടാൻ, ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം നമുക്ക് ലഭിക്കാൻ, ഇങ്ങനെ ദുനിയവിയും ഉഖ്റവിയുമായ ഒരുപാട് വിഷയങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നാം സഹായം അഭ്യർത്ഥിക്കുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്ത് കൂടിയാണ്. അപ്പോൾ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിൽ തഹജ്ജുദിന്റെ സമയത്ത് ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് മുത്തുനബി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നാം ദുആ ചെയ്യുമ്പോൾ, എങ്ങനെ വെള്ളിയാഴ്ച രാവിൽ തഹജ്ജുദിന്റെ സമയത്ത് അത്ഭുതകരമായ ഈ സ്വലാത്ത് ചൊല്ലി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നാം ദുആ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, ഈ അഞ്ച് കാര്യങ്ങൾ നാം നടത്തുമ്പോൾ, അതിനുവേണ്ടി നാം സമയം കണ്ടെത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും സങ്കടങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരം കിട്ടും. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ മുറാദുകൾ, നമ്മുടെ അഭിലാഷങ്ങൾ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരും. ഉപയോഗപ്പെടുത്തുക. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലാകാൻ സാധ്യതയുള്ളതിനാൽ ഇൻഷാ അല്ലാഹ് നാം നല്ല ഈമാനോടെ അമല് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. സ്വലാത്തുകൾ അധികരിപ്പിക്കുക. സ്വലാത്തു നാരിയ മാക്സിമം അധികരിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന എണ്ണം എന്നില്ല, ഏറ്റവും ചുരുങ്ങിയത് ഒരു നാൽപ്പത്തി ഒന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. മാക്സിമം അധികരിപ്പിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. തീർച്ചയായും ഫലം കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.